شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ദീൻ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നതിൽ സന്തോഷവും സമാധാനവും ആനന്ദവും ഉണ്ടാവുക എന്നത് വളരെ അനിവാര്യമാണ്. ദീൻ നമുക്കൊരു ഭാരമാവാതെ ഒരു സന്തോഷമായി തീരണം. ദീൻ നമുക്ക് ആസ്വദിക്കാൻ കഴിയണം. ദീനിൻ്റെ നിയമങ്ങൾ പാലിക്കുന്നതിൽ നമുക്ക് ആനന്ദമുണ്ടാകണം. ആ ഒരവസ്ഥയിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ നാം ദീനിനെ പഠിക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യണം. നമ്മൾ അധികം ആളുകളും ജന്മനാ മുസ്ലിങ്ങളായതുകൊണ്ട് ദീനിൻ്റെ മഹത്വവും വലിപ്പവും അതിൻ്റെ പ്രാധാന്യവും അതിൻ്റെ മനോഹാരിതയും നമുക്ക് അധിക പേർക്കും അറിഞ്ഞുകൊള്ളണമെന്നില്ല. മുസ്ലിം കുടുംബത്തിൽ ജനിച്ചതിൻ്റെ പേരിൽ മുസ്ലിം പശ്ചാത്തലത്തിൽ ജീവിച്ചു വരുന്ന ആളുകൾക്ക് അത്തരത്തിലുള്ള അറിവും വേണ്ട വിധത്തിൽ ലഭിച്ചിട്ടുണ്ടാവണമെന്നില്ല. ഇവിടെ നാം അറിയേണ്ട ഒരു കാര്യം, നമ്മളാണ് ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്നവർ. നമ്മെ കണ്ടിട്ടാണ് ആളുകൾക്ക് ഇസ്ലാമിനെ മനസ്സിലാക്കുവാൻ അവസരമുണ്ടാവേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ദീൻ എന്താണ് എന്നത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ നമ്മൾ പരിശ്രമിക്കണം. അതിന് നമുക്ക് ഈ ദീനുമായുള്ള നമ്മുടെ ബന്ധം സന്തോഷത്തോടും സംതൃപ്തിയോടും ആനന്ദത്തോടും ആസ്വാദ്യതയോടും കൂടി ആയിത്തീരുകയും ചെയ്യണം. ചില ആളുകൾക്കൊക്കെ ഒരു ഭാരമാണ് ദീന്. ഇത് പാടില്ല, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യരുത്, നിയമങ്ങൾ, നിയന്ത്രണങ്ങൾ, ഹറാമുകൾ, ഹലാലുകൾ, എന്നിട്ട് ഒരു ശല്യമായി തോന്നുക.
ഒന്നിനും നിവൃത്തിയില്ല, അങ്ങോട്ട് പോയിക്കൂടാ ഇങ്ങോട്ട് പോയിക്കൂടാ, ഇങ്ങനെ നമ്മളെ ആകെ വരിഞ്ഞു മുറുക്കുകയാണോ ദീൻ എന്ന് തോന്നുന്ന ചില ആളുകൾ, അവരാണ് പലപ്പോഴും നമുക്ക് കൂടുതൽ ശല്യമായി തീരുന്നത് എന്ന് നാം അറിയണം. നമുക്കും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും ദീനിനോട് തൃപ്തി ഉണ്ടാകുന്ന ഒരവസ്ഥ നമ്മൾ ഉണ്ടാക്കി എടുക്കുകയും ചെയ്യണം. അല്ലാഹു തആല ഈ ദീനിനെ പൂർത്തിയാക്കി തന്ന വിവരം പറഞ്ഞപ്പോഴേ അൽ യൗമ അക്മൽതു ലക്കും ദീനക്കും വ അത്മംതു അലൈക്കും നിഅമതി വ റളീതു ലക്കുമുൽ ഇസ്ലാമ ദീന എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് ഇന്ന് ഞാൻ നിങ്ങളുടെ ദീനിനെ പൂർത്തിയാക്കി തരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹജ്ജത്തുൽ വദായിൽ വെച്ച് അവതരിച്ച ആയത്താണിത്. ഈ ആയത്തിന് ശേഷം ഇസ്ലാമിന്റെ നിയമങ്ങളുള്ള ഒരായത്തും പിന്നെ അവതരിച്ചിട്ടില്ല. ഇസ്ലാം പൂർത്തിയായി. അക്മൽതു ലക്കും ദീനക്കും, നിങ്ങൾക്ക് നാം നിങ്ങളുടെ ദീനിനെ പൂർത്തിയാക്കി തന്നു. ദീൻ എന്നതിന് നമ്മൾ മലയാളത്തിൽ മതം എന്ന് പറയും, ഇംഗ്ലീഷിൽ റിലിജൻ എന്ന് പറയും. പക്ഷേ അതൊരു ഏകദേശ അർത്ഥമാണ്, ഒരു പൂർണ്ണാർത്ഥമല്ല. ദീൻ എന്ന അറബി വാക്കിന് പൂർണ്ണാർത്ഥമാവില്ല മതം എന്ന് പറഞ്ഞാൽ. കാരണം ദീൻ എന്ന വാക്കിന്റെ അർത്ഥം ദാന യദീനു എന്ന അറബി ക്രിയയിൽ നിന്നും മനസ്സിലാക്കുന്നത് ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ സദാ ആചരിക്കുന്നതും കൊണ്ടു നടക്കുന്നതുമായ നിയമവും കാര്യങ്ങളുമാണ് ദീൻ എന്നതാണ്. അപ്പോ ഒരു മണിക്കൂർ നേരം എടുത്ത് നമ്മൾ 5 നേരം നിസ്കരിക്കാൻ വിചാരിക്കുക, അത് മതിയല്ലോ. 5 നേരം നമസ്കരിക്കാൻ മാക്സിമം അരമണിക്കൂറോ അല്ല, എല്ലാം വളരെ സൂക്ഷ്മമായി ഒരു മണിക്കൂറിലേറെ സമയം ആവശ്യമില്ല. ബാക്കി 23 മണിക്കൂർ നേരവും എന്തും ചെയ്യാൻ വിചാരിക്കുക. അപ്പൊ നമുക്കൊന്നും നല്ല ദീനുള്ള ആളാണ്, പള്ളിയിൽ വരുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്. എത്ര സമയം? അരമണിക്കൂർ അല്ലെ ഒരു മണിക്കൂർ. ബാക്കി സമയമോ? ബാക്കി സമയത്തിൽ ഈ ദീനില്ല, ഒരു നിയമവുമില്ല, ഇഷ്ടം പോലെയാണ് എങ്കിൽ അവന്റെ ദീൻ ഇസ്ലാം ആണ് എന്ന് പറയുന്നത് ആ വാക്കിന്റെ അർത്ഥവുമായി ചേർന്ന് വരില്ല. അപ്പൊ അള്ളാഹു നമുക്ക് ദീനായി പൂർത്തിയാക്കി തന്നതാണ് ഇത് എന്ന് നാം അറിയണം. രണ്ടാമത് പറഞ്ഞത് ആത്മംതു അലൈക്കും നിഅമത്തി, നിങ്ങൾക്ക് എന്റെ അനുഗ്രഹം ഞാൻ പൂർത്തിയാക്കി തന്നു എന്നാണ്. ആ അനുഗ്രഹവും അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങളാണ്. ഒരു അനുഗ്രഹമായി നമുക്ക് അനുഭവപ്പെടുന്നുണ്ടോ? അള്ളാഹ് നമ്മോട് ഇന്ന കാര്യം ചെയ്യണമെന്ന് പറഞ്ഞു, അതൊരു അനുഗ്രഹമാണ്. അള്ളാഹു തആല ഇന്ന കാര്യം നമ്മൾ ചെയ്യരുതെന്ന് പറഞ്ഞു, അതൊരു അനുഗ്രഹമാണ്. എന്ന് പറഞ്ഞാൽ ദീനിന്റെ വിധിവിലക്കുകൾ നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ്, നമ്മുടെ സമാധാനത്തിനും സന്തോഷത്തിനും വേണ്ടിയാണ് അള്ള തന്ന ഒരു അനുഗ്രഹമാണ് അൽഹംദുലില്ലാ എന്ന് നമുക്ക് അനുഭവപ്പെടണം. മൂന്നാമത് പറഞ്ഞത് ലക്കുമുൽ ഇസ്ലാമ ദീനാന്നാണ്. നിങ്ങൾക്ക് അല്ലാഹു തആല ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നാണ്. അപ്പൊ അള്ളാഹ് തൃപ്തിപ്പെട്ട ഒരു സംഗതിയാണ് ഈ ദീൻ. നമ്മൾക്ക് കൊണ്ടു നടക്കാനും ആചരിക്കാനും അനുഷ്ഠിക്കുവാനും വേണ്ടി ഒരു ദീൻ എന്ന നിലയിൽ അല്ലാഹു തആല തൃപ്തിപ്പെട്ട ഒരു സംഗതിയാണ്. പിന്നെ നമ്മളെന്തിനാ അത് തൃപ്തിപ്പെടാതിരിക്കുന്നത്? നമുക്കെന്തിനാ അത് ഇഷ്ടപ്പെടാതിരിക്കുന്നത്? അള്ളാഹു ഇഷ്ടപ്പെട്ടതാ. ആ അള്ളാഹു ആണ് നമ്മെ സൃഷ്ടിച്ചത്, നമ്മെ പരിപാലിക്കുന്നത്, നമുക്ക് ഭക്ഷണം നൽകുന്നത്, നമ്മെ മരിപ്പിക്കുന്നത്, എല്ലാം നമ്മുടെ ജീവിതത്തിലെല്ലാം നൽകിയ അള്ളാഹു നമുക്ക് തൃപ്തിപ്പെട്ട് തന്നൊരു സംഗതിയാണ് ഈ ദീൻ. അള്ളാഹു തആല തൃപ്തിപ്പെട്ട് നമുക്ക് നൽകിയതിന് തൃപ്തിയോടുകൂടി സ്വീകരിക്കുവാൻ നമുക്ക് മനസ്സുണ്ടാകണം എന്നുകൂടി അറിയിക്കുകയാണ്. പിന്നെ ഇസ്ലാമിന്റെ നിയമങ്ങൾ നോക്കൂ. ഞാൻ പറഞ്ഞല്ലോ, ഇതിനെ നമ്മൾ ആസ്വദിച്ചുകൊണ്ട് അനുഭവിക്കണം എന്ന്. ഓരോരുത്തർക്കും ഓരോ ആസ്വാദന. ചിലർക്ക് പാട്ടുപാടലൊരു ആസ്വാദന, ചിലർക്ക് പാട്ട് കേൾക്കലൊരു ആസ്വാദനമാണ്, ചിലർക്ക് സ്പോർട്സ് ഒരു ആസ്വാദനമാണ്, ചിലർക്ക് ഷോപ്പിംഗ് ഒരു ആസ്വാദനമാണ്, അല്ലേ? പലർക്കും പല ആസ്വാദനമാണ്. ഇസ്ലാമിനെ നമ്മൾ എങ്ങനെയാണ് ആസ്വദിക്കുക, ഒരാനന്ദമായി അനുഭവിക്കുക? അതും വന്നിട്ടുണ്ട് ഹദീസിൽ. ദാഖത്തു അമൽ ഈമാൻ, ഈമാനിന്റെ രുചി അനുഭവിച്ചു എന്നാണ്. ഈമാനിന്റെ രുചി. ഇപ്പൊ രുചിയുള്ള സാധനം നമ്മൾ പിന്നെയും തിന്നാൻ നോക്കല്ലോ, അല്ലെ? മധുരമുള്ള സാധനം, രുചിയുള്ള സാധനം, നല്ല ടേസ്റ്റി ഫുഡ് നമുക്ക് ഇഷ്ടമായിരിക്കും. കാരണം അതിന്റെ ആസ്വാദ്യതയാണ്, അതിന്റെ സ്വാദ്, അതിന്റെ രുചി. അപ്പോ ഈമാനിന്റെ സ്വാദ് അനുഭവിച്ചിരിക്കുന്നു എന്നാണ്. ആര്? മൻ റളിയ ബില്ലാഹി റബ്ബ, അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെട്ടവൻ. അള്ളാഹുവാണ് റബ്ബ്, സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ അള്ളാഹുവാണ് എന്നത് തൃപ്തി വരണം. വേണമെങ്കിൽ ആയിക്കോട്ടെ, നാട്ടുകാരൊക്കെ അങ്ങനെ പറയുന്നു, വാപ്പയുമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട് അള്ളാഹ് റബ്ബാണെന്ന്, എന്നാലും ആയിക്കോട്ടെ, അതല്ല. അതിനപ്പുറത്ത് മൻ റളിയ, നമുക്ക് തൃപ്തി വരണം. ഏതൊരാൾക്ക് അള്ളാഹുവാണ് റബ്ബ് എന്ന് തൃപ്തി വന്നോ, വബിൽ ഇസ്ലാമി ദീന, ജീവിതത്തിൽ സദാ അനുഷ്ഠിക്കേണ്ട നിയമം അത് ഇസ്ലാമാണ് എന്ന്, ദീൻ ഇസ്ലാമായി തൃപ്തിപ്പെടണം, തൃപ്തിപ്പെടണം. പല ആളുകൾ കണ്ടില്ലേ, ചില കാര്യങ്ങളിലൊക്കെ ഇസ്ലാം ഉണ്ടാവും, നിസ്കരിക്കുന്ന ഇസ്ലാമിന്റെ നിയമം അനുസരിച്ച്. പക്ഷേ സാമ്പത്തികം അതിൽ ഇസ്ലാം ഉണ്ടാവില്ല, ആഘോഷങ്ങൾ അതിൽ ഇസ്ലാം ഉണ്ടാവില്ല, ഇടപാടുകൾ അതിൽ ഇസ്ലാം ഉണ്ടാവില്ല. എന്താ കാരണം? ഇതെനിക്ക് തൃപ്തിയാണ്, ഇതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അഞ്ചാമത്തെ നിസ്കരിക്കുന്നതിന്. പക്ഷേ സാമ്പത്തികം ഹലാൽ ഹറാം ഒക്കെ നോക്കുമ്പോൾ കുറെ പ്രശ്നങ്ങളാണ്. അപ്പൊ പിന്നെ എവിടെ വബിൽ ഇസ്ലാമി ദീന, ഇസ്ലാമിനെ ദീനായി തൃപ്തിപ്പെടുക. വബി മുഹമ്മദിൻ നബിയ, മുഹമ്മദിനെ സല്ലല്ലാഹു അലൈഹി വസല്ലം നബിയായി റസൂലായി തൃപ്തിപ്പെടണം. എങ്ങനെയാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ നബിയായി റസൂലായി തൃപ്തിപ്പെടുക? തൃപ്തിപ്പെടുക എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു സാക്ഷ്യപത്രമല്ല, ഇഷ്ടപ്പെടണം, ബഹുമാനിക്കണം. ആ അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ച തന്ന നിയമങ്ങൾ പാലിക്കാൻ താല്പര്യം കാണിക്കണം.
അതൊക്കെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ നബിയായി തൃപ്തിപ്പെടുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം. ഇനി നമ്മൾ നോക്കൂ ഇസ്ലാമിന്റെ നന്മകൾ. ഞാൻ പറഞ്ഞല്ലോ, ഇത് നമുക്കൊരു അഭിമാനമായി തോന്നണം, നമുക്ക് ആസ്വദിക്കാൻ സാധിക്കണം. ഇത് തന്നെയാണ് പിൻപറ്റാൻ ഏറ്റവും അർഹതയുള്ളത്, അവകാശപ്പെട്ടത് എന്ന് നമ്മൾ അറിയണം. അതെങ്ങനെ അറിയും? നമുക്ക് പരിശോധിച്ചു നോക്കാം. എല്ലാ നന്മകളും ഇസ്ലാം അംഗീകരിക്കുന്നു, എല്ലാ തിന്മകളെയും ഇസ്ലാം നിരാകരിക്കുന്നു. പോരെ? നമ്മൾക്ക് ഏറ്റവും ഒറ്റ വാക്കിൽ പറയാവുന്ന ഒരു സംഗതിയാണ്. ഖുർആൻ പറയുന്നുണ്ട്, വയുഹില്ലു ലഹുമുത്തയ്യിബാതി വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്. എന്താ ഇസ്ലാമിലുള്ളത്? എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തത്? നല്ലതെല്ലാം നിങ്ങൾക്ക് അനുവദിച്ചു തന്നു. തയ്യിബാത്ത്, വിശിഷ്ടമായ നല്ലതായതെല്ലാം നിങ്ങൾക്ക് ഹലാലാക്കി തന്നു. വയുഹർരിമു അലൈഹിമുൽ ഖബായിസ്, അവർക്ക് മോശമായ മ്ലേച്ഛമായ കാര്യങ്ങളൊക്കെ നിരോധിക്കുകയും ചെയ്തു. ഇനി നമുക്ക് പരിശോധിച്ചു നോക്കാമല്ലോ, നമുക്ക് അനുവദിച്ച കാര്യങ്ങൾ, ചെയ്യണമെന്ന് പറഞ്ഞ കാര്യങ്ങൾ, അതിലൊരു ദോഷവുമില്ല, എല്ലാം നല്ലതായിരിക്കും. എന്നാൽ നിങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങൾ, നിങ്ങൾ ഒഴിവാക്കണമെന്ന് പറഞ്ഞ കാര്യങ്ങൾ, അതൊക്കെ മോശമായിരിക്കും. വ്യക്തികൾക്കും കുടുംബത്തിനും നാട്ടുകാർക്കും എല്ലാവർക്കും അതുകൊണ്ട് തകരാറുണ്ടാകും. അത് നമുക്ക് പരിശോധിക്കാം, ഏതെല്ലാം കാര്യങ്ങൾ, അതിൻ്റെ ചില ഉദാഹരണങ്ങൾ. അതുപോലെ തന്നെ ഏറ്റവും വിശിഷ്ടമായതും നല്ലതുമാണ് ഈ ദീനും അതിൻ്റെ നിയമങ്ങളുമെന്ന് നമ്മുടെ മനസ്സിൽ നമുക്ക് തോന്നണം. അതിലൊരു ഇസ്സത്ത്, അഭിമാനബോധമുണ്ടാകണം. അഭിമാനബോധമുണ്ടാകുമ്പോഴേ അതിൻ്റെ കൂടെ നിൽക്കാൻ കഴിയുള്ളൂ. അഭിമാനബോധമുണ്ടായാലേ അത് കൊണ്ടു നടക്കാൻ കഴിയുള്ളൂ. അഭിമാനബോധമുണ്ടായാലേ ഞാൻ മുസ്ലിമാണ് എന്ന് പറയാൻ കഴിയുള്ളൂ. വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ, ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ് വഅമില സാലിഹൻ വഖാല ഇന്നനീ മിനൽ മുസ്ലിമീൻ. വാക്കാൽ നല്ലവനാരാണ്? നല്ല വാക്ക് പറഞ്ഞ മനുഷ്യനാരാ? വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അല്ലാഹുവിലേക്ക് വിളിക്കുന്ന, അല്ലാഹുവിലേക്ക് ക്ഷണിക്കുന്നവനേക്കാൾ, വഅമില സാലിഹൻ, നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്നവനേക്കാൾ, വഖാല, എന്നിട്ട് പറയുന്നവൻ, ഇന്നനീ മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിങ്ങളിൽ പെട്ടവനാകുന്നു എന്ന് പറയുന്നവനേക്കാൾ. നമുക്കുള്ളൊരു പ്രശ്നം, ഞാൻ മുസ്ലിമാകുന്നു എന്ന് പറയാൻ മടി തോന്നുന്ന വിധത്തിൽ ഇസ്ലാമിക സമൂഹത്തിൽ തിന്മകൾ നിറഞ്ഞു. ഒരു കുറവ് തോന്നുകയാണ് ഞാൻ മുസ്ലിമാന്ന് പറയാൻ. കാരണം ഇവരൊക്കെ മുസ്ലിങ്ങളാണ്, ഇവരുടെ തിന്മകൾ, ഇവരുടെ ദോഷങ്ങൾ, ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഞാനും കൂടി ചേർന്ന് നിൽക്കാൻ കഴിയാത്ത വിധം എൻ്റെ നാടും എൻ്റെ ചുറ്റുപാടും എൻ്റെ ആളുകളും മോശമായി പോയല്ലോ എന്ന് ചിലർ വിചാരിക്കുന്നു. അങ്ങനെ വിചാരിക്കേണ്ടതില്ല. എല്ലാ സമൂഹത്തിലും പല തിന്മകളും ഉണ്ടാകും. നാം പിൻപറ്റുന്നത് ഖുർആനാണെങ്കിൽ, നാം പിന്തുടരുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണെങ്കിൽ, നമ്മുടെ ആദർശം ഇസ്ലാം ആണെങ്കിൽ ഇന്നനീ മിനൽ മുസ്ലിമീൻ എന്ന് പറയാം. അത് പറയാൻ നമുക്കൊരുപാട് അവസരങ്ങളുണ്ടാകും. തിന്മകളിലേക്ക് ക്ഷണിക്കുമ്പോൾ പറയാലോ, അതെനിക്ക് പറ്റില്ല, ഞാനൊരു മുസ്ലിമാണ്, അല്ലേ? മദ്യപാനമുള്ള സദസ്സിലേക്ക് വിളിക്കുമ്പോൾ നമുക്ക് പറയാം, അതെനിക്ക് പറ്റില്ല, ഞാനൊരു മുസ്ലിമാണ്. അങ്ങനെ പറയാൻ കഴിയുമ്പോൾ അപ്പോഴാണ് നമുക്കതിൻ്റെ അഭിമാന ബോധം ഉണ്ടാകുന്നത്. വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ. അള്ളാഹുവിനും അള്ളാഹുവിന്റെ പ്രവാചകനും മുഅ്മിനീങ്ങൾക്കുമാണ് ഇസ്സത്ത് എന്നാണ്. അള്ളാഹ്ക്കാണ് ഇസ്സത്ത്. നമുക്കറിയാലോ, അള്ളാഹുവിന് ഇസ്സത്തിന് യാതൊരു സംശയവുമില്ല. കാരണം ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന സർവശക്തനും സർവജ്ഞനുമായ എല്ലാറ്റിൻ്റെയും ഉടമയായ അള്ളാഹു, അള്ളാഹ്ക്കന്നാണ് ഇസ്സത്ത്. വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി, അള്ളാഹുവിന്റെ റസൂലിനുമാണ് ഇസ്സത്ത്. എന്താ? ഈ ലോകത്തുള്ള മനുഷ്യ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇസ്സത്തുള്ള അള്ളാഹു തആല നൽകിയിട്ടുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന് ജനങ്ങളെ പഠിപ്പിച്ച പ്രവാചകൻ ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കും ഇസ്സത്തുണ്ട്. വലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്കും ഇസ്സത്തുണ്ട്. എങ്ങനെയാ മുഅ്മിനീങ്ങൾക്ക് ഇസ്സത്തുണ്ടാക്കുക? അള്ളാന്റെ ഇസ്സത്ത് മനസ്സിലായി, റസൂലിന് എന്തുകൊണ്ടാണ് ഇസ്സത്തുണ്ടായത് മനസ്സിലായി. മുസ്ലിമീങ്ങൾക്ക് അല്ലെങ്കിൽ വലിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് അവർക്കുമാണ് ഇസ്സത്ത് എന്നാ. മുഅ്മിനീങ്ങൾക്ക് ഇസ്സത്തുണ്ടാകുന്നത് അവർ മനസ്സിലാക്കിയ ദീനനുസരിച്ച് ജീവിക്കുമ്പോൾ അതിൽ അവർക്കുണ്ടാകുന്ന അഭിമാന ബോധമാണ് യഥാർത്ഥത്തിൽ അവരുടെ ഇസ്സത്തായി പുറത്തേക്ക് കാണുന്നത്. ഒരു മനുഷ്യന് സ്വയം അഭിമാനത്തോടുകൂടി ഒരു മനുഷ്യൻ ഉൾക്കൊണ്ടിട്ടില്ലാത്ത ഒരു ആശയം, ആ ആശയം അയാൾ പ്രവർത്തിക്കില്ല, അയാൾ ആളുകളോട് പറയില്ല. അപ്പൊ അവർക്ക് പറയാൻ കഴിയുന്ന വിധത്തിൽ, കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന വിധത്തിൽ, ജീവിതത്തിൽ നടപ്പിലാക്കാൻ പറ്റുന്ന വിധത്തിൽ ഇസ്ലാമിന്റെ നന്മകളെ അംഗീകരിക്കുകയും അറിയുകയും ചെയ്യുക എന്നത് ആവശ്യമാണ്. ഏത് വിഷയമെടുത്തു നോക്കിയാലും വൃത്തിയുള്ള, മാന്യമായ, സുതാര്യമായ, വക്രതയില്ലാത്ത ഒന്നാണ് ഇസ്ലാം. ഇപ്പൊ ഏറ്റവും പ്രധാനം ഇസ്ലാം വിശ്വാസമാണല്ലോ. ഏത് മതത്തിലും ഒന്നാമത്തെ കാര്യം വിശ്വാസമാണ്. ഇസ്ലാമിന്റെ വിശ്വാസം നോക്കൂ, വളരെയധികം പഠിച്ചിട്ടില്ലാത്ത ഒരു സാധാരണക്കാരനായ ആൾക്ക് പോലും ഇസ്ലാമിന്റെ വിശ്വാസം എളുപ്പത്തിൽ മനസ്സിലാക്കാം. ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധ്യനില്ല, കലിമത്ത് ഷഹാദ, ഈ ലോകം മുഴുവൻ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു. യാ അയ്യുഹന്നാസു അബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. നിങ്ങളെയും നിങ്ങളെ മുമ്പുള്ളവരെയും സൃഷ്ടിച്ച നിങ്ങളുടെ റബ്ബിനെ നിങ്ങൾ ഇബാദത്ത് ചെയ്യുക, നിങ്ങൾ സൂക്ഷ്മശാലികളാവാൻ. അപ്പൊ നമ്മളൊക്കെ പടപ്പുകളാണ്, പടച്ചവൻ അള്ളാഹുവാണ്. ആ അള്ളാഹുവിന്റെ കൽപ്പനകളനുസരിച്ച് ജീവിക്കുക, അള്ളാഹുവിന് മാത്രം ഇബാദത്ത് ചെയ്യുക. എത്ര എത്ര എളുപ്പമുള്ള, എത്ര എത്ര നേർക്കുനേരെയുള്ള ഒരാശയമാണ്. അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പല വിശ്വാസങ്ങൾക്കും കഴിയില്ല. കാരണം പടച്ചവനും പടപ്പുകളും തമ്മിലുള്ള വ്യത്യാസം അവർക്ക് അവ്യക്തമാണ്. പടച്ചവനിലേക്ക് എങ്ങനെ എത്തണം എന്ന കാര്യത്തിലും അവർക്ക് സംശയമാണ്. ഇത് വളരെ കൃത്യമാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ പടപ്പുകളെല്ലാം ആ പടച്ചവന് വഴിപ്പെട്ട് ജീവിക്കണം. മനുഷ്യരെല്ലാവരും അവരെ സൃഷ്ടിച്ചു പരിപാലിക്കുന്ന പടച്ചവന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കണം. ആ പടച്ചവനെ മാത്രം ആരാധിക്കണം. എത്ര നല്ല ഒരു ആശയമാണ്. അതുപോലെ തന്നെ വിശ്വാസം കഴിഞ്ഞ് ബാക്കി കർമ്മങ്ങളിലേക്ക് വന്നാലും അങ്ങനെ തന്നെയാണ്. ഏത് കർമ്മം എടുത്തു നോക്കൂ, ഇപ്പൊ നമുക്ക് എന്നും എപ്പോഴും പാലിക്കേണ്ട കാര്യമാണല്ലോ, ഇസ്ലാം കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട സംഗതിയാണല്ലോ നമസ്കാരം, സ്വലാത്ത്. നമസ്കാരം വളരെ നിർബന്ധമാണ്. നിർബന്ധമായി 5 വക്ത് നമസ്കരിക്കാനുണ്ട്. ഐച്ഛികമായ സുന്നത്തായ നിസ്കാരങ്ങൾ വേറെയുണ്ട്. ഇതും വളരെ വൃത്തിയുള്ള ഒരു പരിപാടിയാണല്ലോ, അല്ലേ? നമസ്കരിക്കുന്ന ആള് ആദ്യം ശരീരം വൃത്തിയാക്കണം, വൃത്തിയുള്ള വസ്ത്രം ധരിക്കണം, വൃത്തിയുള്ള സ്ഥലത്ത് നിൽക്കണം. ഒരു വൃത്തി, അതിൽ അതിൻ്റെതായ ഒരു നന്മയുണ്ടല്ലോ. കൊറോണ കാലത്ത് വന്ന ലേഖനങ്ങളിൽ ഇങ്ങനെ കാണാമായിരുന്നു, നിങ്ങൾ ഇടക്കിടക്ക് മണിക്കൂറുകൾ വിട്ട് കൈ കഴുകണം, മുഖം കഴുകണം എന്നൊക്കെ. നമ്മളോട് ആരും പറഞ്ഞില്ലെങ്കിലും നമ്മൾ ഇടക്കിടക്ക് കൈയും മുഖവും ശരീരഭാഗങ്ങളൊക്കെ കഴുകുന്നവരാ, വുളു എടുക്കുന്നവരാ, കുളിക്കുന്നവരാ. അതും കൂടി ജീവിതത്തിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. മാനസിക സന്തോഷത്തിനും സമാധാനത്തിനും ഇപ്പൊ പറഞ്ഞു കൊടുക്കുന്ന എന്താ? ഇപ്പം പറഞ്ഞു കൊടുക്കുന്നത് ജീവിതത്തിന്റെ തിരക്കുകളും ബഹളങ്ങളും ഒക്കെ അതിൽ നിന്നൊക്കെ അല്പം മാറി നിന്നിട്ട് മനസ്സിനെ ശാന്തമാക്കണം. യോഗ പഠിപ്പിക്കുന്നവരതാണ് പറയുന്നത്, മെഡിറ്റേഷൻ പഠിപ്പിക്കുന്നവരതാണ് പറയുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം എണീറ്റ് വരുന്നത് തന്നെ അള്ളാഹുമായുള്ള ഒരു മുനാജാത്തിലേക്കാണ്, നമസ്കാരത്തിലേക്കാണ്. കാരണം നമസ്കാരം കഴിഞ്ഞ് കുറേ കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് വീണ്ടും അത് തന്നെയാണ്, വൈകുന്നേരവും അത് തന്നെ, മഗ്‌രിബാകുമ്പോൾ ഉറങ്ങാൻ നേരത്തെ അതിന് മുമ്പായിട്ട് ഇശാ നമസ്കരി, എല്ലാം ഇപ്പോഴും ഒരു ഏകാഗ്രതയും ഒരു പ്രാർത്ഥനയും മനസ്സിനൊരു സമാധാനവും സന്തോഷവും കിട്ടുന്നതാണ് നമ്മുടെ ആരാധന. അതിൽ ഏതെങ്കിലും നിലക്കുള്ള ഒരു മടുപ്പുണ്ടാക്കുന്നതോ ഒരു അറപ്പുണ്ടാക്കുന്നതോ മനുഷ്യന് ചെയ്യാൻ കഴിയാത്തതോ ഒന്നുമില്ല. ഇനി ആർക്കെങ്കിലും ഇതിൽ എന്തെങ്കിലും പ്രയാസമുണ്ടോ? അതിന് ഇളവുകളുമുണ്ടല്ലോ. യാത്രക്കാരന് ജമ്മും കസറുമുണ്ട്, അതുപോലെ തന്നെ രോഗികൾക്ക് ചില ഇളവുകളുണ്ട്. ഉളുവെടുക്കാൻ കഴിയാത്തവന് തയമം ചെയ്താൽ മതി, നിൽക്കാൻ കഴിയാത്തവന് ഇരുന്നാൽ മതി. എത്ര സുന്ദരമാണ് നമ്മുടെ ദീനിന്റെ കർമ്മങ്ങൾ എന്നുകൂടി നോക്കൂ. നോമ്പിനെക്കുറിച്ചും സക്കാത്തിനെക്കുറിച്ചും ഹജ്ജിനെക്കുറിച്ചും ഒക്കെ നിങ്ങൾ ആലോചിച്ചാൽ അത്തരത്തിലുള്ള ഒരു പ്രായോഗികത മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പൊ നമ്മുടെ മനസ്സിനെ ശാന്തമാക്കി വെക്കുക എന്നതിൽ അല്ലേ, അഖിമിസ്സലാത്ത ലിദിക്രി എന്നാണ്. നമസ്കാരം നിലനിർത്തുക എന്നെ സ്മരിക്കുവാനാണ്. ആ സ്മരണ അള്ളാഹുമായുള്ള നമ്മുടെ ബന്ധം, മനസ്സിന്റെ ബന്ധം, പ്രാർത്ഥന, ദുആ, ദിക്ർ, ഇതൊക്കെ തന്നെ മാനസിക ആരോഗ്യവും വർദ്ധിപ്പിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി നമ്മൾ അടുത്തതിലേക്ക് നോക്കൂ. നമ്മൾ സ്വീകരിക്കുന്നതും കൊണ്ടു നടക്കുന്നതുമായ നിയമങ്ങൾ, കുടുംബ നിയമങ്ങൾ. കുടുംബ നിയമങ്ങളിൽ ഇത്രമാത്രം കൃത്യതയും നിയമങ്ങളുമുള്ള ഒരു നിയമം നമുക്ക് കാണാൻ സാധ്യമല്ല. കാരണം കുടുംബമായി ജീവിക്കണം, അതിന് ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നു. കുടുംബം വേണ്ട, ഒരു ലൈംഗിക പങ്കാളി മതി എന്നിടത്തേക്ക് ആള് പോവാണല്ലോ. അതിലേക്കൊക്കെയാണ് ലിവിങ് ടുഗദറൊക്കെ എത്തുന്നത്. ഒരാണും പെണ്ണും തമ്മിലാവേണ്ട വിവാഹം, ആണും ആണും തമ്മിൽ മതി, പെണ്ണും പെണ്ണും തമ്മിൽ മതി. അതിനൊക്കെ നിയമപരിരക്ഷയുണ്ട്. ഇപ്പോ ഒരു പെൺകുട്ടിയും ഒരു പെൺകുട്ടിയും കല്യാണം കഴിച്ചാൽ, ഒരാൺകുട്ടിയും ഒരാൺകുട്ടിയും കല്യാണം കഴിച്ച് ദമ്പതികളായി ജീവിച്ചാൽ കോടതി അവർക്ക് അനുകൂലമാണ്, നിയമം അവർക്ക് അനുകൂലമാണ്, പോലീസ് അവർക്ക് സംരക്ഷണം കൊടുക്കും, മീഡിയയും അവരുടെ കൂടെയാണ്, നമ്മൾ കണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു അരക്ഷിതാവസ്ഥയിലേക്ക് നീങ്ങിപ്പോകുന്ന സമയത്ത് അവിടെ വൃത്തിയുള്ള നിയമങ്ങൾ വെച്ച് ഇസ്ലാം മനുഷ്യന് സമാധാനം നൽകുകയാണ്. ആ സമാധാനം സ്ത്രീയും പുരുഷനും തമ്മിൽ വിവാഹം ചെയ്ത് ജീവിക്കണം എന്നുള്ളതാണ്. ആ വിവാഹ ജീവിതത്തിൽ തന്നെ ലി തസ്കുനു ഇലൈഹാന, നിങ്ങൾ അവളിലേക്ക് സമാധാനം കണ്ടെത്താനാണെന്ന്. കുഴപ്പമുണ്ടാക്കാനും പ്രശ്നമുണ്ടാക്കാനും കലഹമുണ്ടാക്കാനും വേണ്ടിയല്ല കുടുംബം. അപ്പൊ കുടുംബം വേണമെന്നത് മനുഷ്യ സമൂഹത്തിന്റെ അനിവാര്യമായ ഒരു കാര്യമാണ്. അതിനാണ് ഇസ്ലാം കൂടുതൽ പ്രേരണ നൽകിയിട്ടുള്ളത്. എല്ലാ ചൂഷണങ്ങളെയും ഇസ്ലാം എതിർത്തല്ലോ. ഞാനിതൊരു ആസ്വാദ്യതയായി, ഇതൊരു അനുഭവമായി, അഭിമാനമായി കൊണ്ടു നടക്കാൻ വേണ്ടിയിട്ടുള്ള ചില ഉദാഹരണങ്ങൾ പറയുകയാണ്. ചൂഷണം നോക്കുന്നു, ചൂഷണം എല്ലായിടത്തും ചൂഷണം വരികയല്ലേ? സാമ്പത്തിക ചൂഷണങ്ങൾ, ആത്മീയ ചൂഷണങ്ങൾ, പടച്ചോന്റെ പേരിൽ പോലും ചൂഷണങ്ങൾ. ഇസ്ലാം എല്ലാ ചൂഷണത്തിനും എതിരാണല്ലോ. കൊടുത്തതിലധികം പണം തിരിച്ചു വാങ്ങുന്നതാണ് പലിശ, റിബ. അത് ഇസ്ലാം നിരോധിച്ചു, വളരെ നേരത്തെ തന്നെ നിരോധിച്ചു. അതുപോലെ തന്നെ മദ്യപാനം, വ്യഭിചാരം, ഇതൊക്കെ തന്നെ. ഇതൊന്നുമില്ലാത്തൊരു സമൂഹം എത്ര വൃത്തിയുണ്ടാകും? ഇങ്ങനെ പറഞ്ഞ അപ്പം മദ്യപാനത്തിനെതിരെ, ലഹരിക്കെതിരെ ഖുർആനിലും ഹദീസിലും വന്നിട്ടുള്ളതിനേക്കാൾ കൃത്യമായ വ്യക്തമായ ഒരു നിയമം വേറെ പുസ്തകങ്ങളിൽ, മതഗ്രന്ഥങ്ങളിൽ കാണില്ല. ചില ആളുകൾക്കെങ്കിലും ആരാധനകൾക്ക് ലഹരിയും മദ്യവും ഉപയോഗിക്കാം എന്നുമുണ്ട്. ഇസ്ലാമിൽ അങ്ങനെയല്ലല്ലോ. എത്ര ആയാലും ലഹരി പാടില്ലാത്തതാണ്. റിജ്സുൻ മിൻ അമലി ശൈത്താൻ, പിശാചിന്റെ മാലിന്യമാണത് എന്ന് ഖുർആൻ പറഞ്ഞു. വ്യഭിചാരത്തെക്കുറിച്ച് നിങ്ങൾ അതിനോട് സമീപിച്ചു പോകരുതെന്ന് പറഞ്ഞു. വ്യഭിചാരത്തിലേക്ക് എത്തിപ്പെടരുത്, വ്യഭിചരിക്കരുത് എന്ന് പറഞ്ഞതിനേക്കാൾ വളരെ ആഴത്തിലുള്ള ഒരർത്ഥമാണത്. ഏത്? നിങ്ങൾ വലാ തഖ്റബു സിനാ, വ്യഭിചാരത്തിലേക്ക് അടുത്തു പോകരുത് എന്ന്. അതിലേക്ക് അടുക്കുന്ന ഓരോ സ്റ്റെപ്പും അത് കണ്ട് മനസ്സിലാക്കി നിങ്ങൾ വിട്ടുനിന്ന് കൊള്ളണം എന്നാണ് ഈ പറഞ്ഞിട്ടുള്ളത്. മൊത്തത്തിൽ നമുക്കൊക്കെ ജീവിതത്തിന്റെ ഞാൻ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ തന്നെ ഓരോ ഖുത്ബയിൽ പറയാനുള്ളതാണ്. ഞാൻ ചുരുക്കി പറഞ്ഞു എന്ന് മാത്രം. നമുക്ക് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സന്തോഷം, സമാധാനം, സംതൃപ്തി എല്ലാം നൽകുന്ന അതിമനോഹരമായ, അതിസുന്ദരമായ, ഏറെ പ്രായോഗികമായ, മനുഷ്യൻ അനുഷ്ഠിക്കാൻ കഴിയുന്ന ലളിതമായ നിയമങ്ങളാണ് ഈ ദീനിലുള്ളത് എന്ന് നമ്മൾ അറിയണം. അതിൽ നമുക്ക് അഭിമാനവും ഉണ്ടാവണം. ഇസ്ലാമിൻ്റെ ഒരു ദൂഷ്യവും അല്ലെങ്കിൽ ഇസ്ലാമിൽ ഏതെങ്കിലും ഒരു തിന്മ, അങ്ങനെ ഒരു തിന്മയുണ്ട് എന്ന് ഒരു സാമ്പിൾ കാണിക്കാൻ ആർക്കും സാധ്യമല്ല. ഇസ്ലാം നിയമമാക്കിയ ഏതെങ്കിലും ഒരു കാര്യം വേണ്ടിയിരുന്നില്ല മനുഷ്യർക്ക് എന്ന് പറയാൻ കഴിയില്ല ആർക്കും. ഇസ്ലാം നിരോധിച്ച ഏതെങ്കിലും ഒരു കാര്യം മനുഷ്യൻ അനിവാര്യമായിരുന്നു, അത് ഹറാമാക്കിയത് തെറ്റായിപ്പോയി എന്നും പറയാൻ ആർക്കും സാധ്യമല്ല. അതാണ് സുന്ദരമായ ഇസ്ലാം, അതാണ് മനോഹരമായ ഇസ്ലാം, അതാണ് പ്രായോഗികമായ ഇസ്ലാം, മനുഷ്യന് സമാധാനം നൽകുന്ന ഇസ്ലാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. നാം പഠിച്ച് മനസ്സിലാക്കിയിട്ടുള്ള ദീൻ നമുക്ക് ഉൾക്കൊള്ളാവുന്നതും നമുക്ക് വിശ്വസിക്കാവുന്നതും നമുക്ക് അനുഷ്ഠിക്കാവുന്നതും ആണ് എന്ന് അറിഞ്ഞ് മനസ്സിലാക്കി അത് അനുഷ്ഠിക്കുവാൻ നമ്മൾ സദാ സന്നദ്ധരായിരിക്കണം. ദീനിനെതിരിൽ വരുന്ന വിമർശനങ്ങളും എതിർപ്പുകളും പരിഹാസങ്ങളും ഒക്കെ അവഗണിക്കുവാനും തരണം ചെയ്യാനുമുള്ള കരുത്ത് നമ്മുടെ ദീനിനുണ്ട് എന്നും നമ്മൾ മനസ്സിലാക്കണം. യാതൊരു ഭയപ്പാടുമില്ലാതെ അങ്കലാപ്പുമില്ലാതെ ഏത് വിമർശനത്തെയും ഏത് പരിഹാസത്തെയും നേരിടുവാനും ഖുർആനിനും സുന്നത്തിനും സാധിക്കും. കാരണം വലില്ലാഹിൽ ഇസ്സത്തു വലി റസൂലിഹി വലിൽ മുഅ്മിനീൻ എന്നത് വളരെ വ്യക്തമായ ഒരു കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. ഞങ്ങളിൽ രോഗങ്ങൾ കൊണ്ടും മറ്റും പ്രയാസപ്പെടുന്ന ആളുകളെ രോഗങ്ങളും മറ്റ് ക്ലേശങ്ങളും ദൂരീകരിച്ച് തരണമേ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسലിമാത്ത് الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا يا غافر المذنبين اللهم أعز الإسلام والمسلمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وصلى الله على نبينا محمد وعلى آله وصحبه وسلم.